സൗന്ദര്യ ശസ്ത്രക്രിയകൾ സൗന്ദര്യം കുറയ്ക്കും. കണ്ണിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശസ്ത്രക്രിയ നടത്തി ഇൻഫ്ലുവൻസർക്ക് ദാരുണാന്ത്യം. ഈയിടെ വന്ന വാർത്തയാണ്. സൗന്ദര്യ സങ്കല്പങ്ങളുടെ പിറകെ പോയി പ്രശ്നത്തിലാവുന്ന നിരവധി പേരുണ്ട്. മുഖത്തെ ചുളിവ് മാറ്റാൻ ലൈസൻസ് ഇല്ലാത്ത ക്ലിനിക്കിൽ പോയി ഇഞ്ചക്ഷൻ എടുത്ത് ബുദ്ധിമുട്ടിലായ വൃദ്ധയായ സ്ത്രീ വരെ അതിലുൾപ്പെടും. ഇപ്പോൾ കണ്ണുകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ബ്രസീലിയൻ ഇൻഫ്ലുവൻസറായ 31കാരിക്ക്. വിശദീകരിക്കാം Ethnic Health Court. Brazilian fashion influencer Adair Mendes Dutra Junior ആണ് ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ അണുബാധ ബാധിച്ച് മരിച്ചത്. ഇവിടെ വില്ലനായത് കണ്ണിന് ചെയ്ത ഫോക്സ് ഐസ് എന്ന ശസ്ത്രക്രിയയാണ്. സോഷ്യൽ മീഡിയയിലെ പുത്തൻ ട്രെൻഡുകളിലൊന്നാണ് ഫോക്സ് ഐസ്. അദൈറിന് സംഭവിച്ചത് എന്താണെന്ന് വിശദീകരിക്കുകയാണ് ഏസ്തെറ്റിക് ക്ലിനിക്സിന്റെ ഡയറക്ടറും സഹസ്ഥാപകനുമായ ഡോക്ടർ ദേബ്രാജ് ഷോം. കണ്ണിന്റെ കോണുകൾ പുറത്തേക്ക് നീട്ടുന്ന കോസ്മെറ്റിക് പ്രൊസീജിയറാണ് ഫോക്സ് ഐസ്. ബദാം അല്ലെങ്കിൽ പൂച്ചയുടെ കണ്ണുകൾ പോലെ കണ്ണുകളുടെ രൂപം മാറ്റുന്ന ഈ പ്രക്രിയ പുരികം മുകളിലേക്ക് മാറ്റം വരുത്തിയും ചെറിയ മുറിവുകളിലൂടെയും അല്ലെങ്കിൽ ചർമ്മം മുകളിലേക്ക് വലിക്കുന്ന ത്രെഡ് ലിഫ്റ്റ് പോലുള്ള രീതികളിലൂടെയുമൊക്കെയാണ് സാധാരണയായി ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ മുഖത്തിന്റെ ഘടന അനുസരിച്ചാണ് ഏതു തരത്തിലുള്ള രീതിയായിരിക്കും മികച്ചതെന്ന് ശസ്ത്രക്രിയ ചെയ്യുന്നവർ തീരുമാനിക്കുക. കണ്ണിന്റെ ഭാഗവും പുരികത്തിന്റെ ഭാഗവും ഉൾപ്പെടുന്നിടത്താണ് ശസ്ത്രക്രിയ നടത്തുക. ഇത്തരം ശസ്ത്രക്രിയ കഴിയുമ്പോൾ അവിടെ വീക്കവും ചതവുമൊക്കെ ഉണ്ടാവും. ഒരാഴ്ചയെടുക്കും ഇതിന്റെ ഫലം പൂർണ്ണമായി ലഭിക്കാൻ. കൃത്യമായ രീതിയിലുള്ള പരിചരണം നൽകിയില്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്നും ഡോക്ടർ പറയുന്നു. ചിലപ്പോൾ ഇത്തരം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നവർക്ക് കണ്ണിന്റെ അലൈൻമെന്റ് മാറാം, നാഡികൾക്ക് പരിക്കേൽക്കാം, കോർണിയയ്ക്ക് അസ്വസ്ഥതയുണ്ടാവാം. ത്രെഡ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ വീക്കവും അണുബാധയും ഉണ്ടാവും. ചിലപ്പോൾ ഇത് ഹെമറ്റോമയ്ക്കും കോശങ്ങളിൽ പ്രശ്നങ്ങളും ഉണ്ടാകാം. അണുബാധ കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാകും. വീക്കവും അണുബാധയും ഉണ്ടായതിനു പുറമെ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതാണ് അദൈറിന്റെ ആരോഗ്യം മോശമാവാൻ കാരണമെന്ന് ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം അപകടം ഒഴിവാക്കാൻ എന്ത് ചെയ്യാം? 1. ഇത്തരം ശസ്ത്രക്രിയകൾക്ക് വിദഗ്ധരായ ആളുകളെ മാത്രം സമീപിക്കുക. 2. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ആരോഗ്യ പരിശോധനകൾ നടത്തുക. ശരീരത്തിൽ മുൻപേയുള്ള അണുബാധ, ഡയബറ്റിസ്, പ്രതിരോധശേഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അപകടമുണ്ടാക്കും. 3. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. മുറിവുള്ളിടം വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ സ്പർശിക്കുന്നതും തിരുമുന്നതും ഒഴിവാക്കുക. പനി, വീക്കം, ശ്വാസം മുട്ട് പോലുള്ള ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. മാത്രവുമല്ല, കോസ്മെറ്റിക് സർജറികൾ ബ്യൂട്ടി ഹാക്കല്ല, അതൊരു ശസ്ത്രക്രിയ തന്നെയാണെന്ന ബോധ്യം എല്ലാവരിലും ഉണ്ടാവണമെന്നും ഡോക്ടർ ഓർമ്മിപ്പിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.